തലച്ചോർ പണയം വെച്ചിട്ടില്ലാത്ത പ്രിയപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥികളെ, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് എൻ്റെ കൂടെ ഒന്ന് ഇരിക്കാമോ? ഇന്ന് നടന്ന data entry operator degree ലെവലിൽ നല്ല നിലവാരമുള്ള ഒരു പരീക്ഷയായിരുന്നു. ആ പരീക്ഷയുടെ ചോദ്യത്തിന്റെ ഒരു ഡീപ്പ് അനാലിസിസ് ഞാൻ നടത്താൻ പോവാണ്. ഡിഗ്രി ലെവൽ സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ക്ലാസ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. Because ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എലിമിനേഷൻ ടെക്നിക്സിന്റെ ഉപയോഗം മുതൽ സിവിൽ സർവീസ് എന്നുള്ള ചോദ്യങ്ങൾ അതേ രീതിയിൽ പി എസ് സി ചോദിക്കുന്ന പ്രവണത വരെ ഈ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. ഈ രീതിയിൽ പഠിച്ചാലാണ് ഇനി മുതൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് എന്താ പറയാ നല്ലൊരു ഫൈറ്റിംഗ് ചാൻസ് ഉള്ളൂ. എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. Because ഞാനിന്ന് പറയുന്ന ക്ലാസ് നോട്ട്സ് ഫുൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ തരുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, അവിടെ ഡെയിലി തരുന്ന ഫ്രീ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള റയർ പി ഡി എഫുകൾ നിങ്ങൾ കളക്ട് ചെയ്ത് പഠിക്കുക. ഞാൻ ഈ പി ഡി എഫ് നിങ്ങൾ എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കോ. Because ഒന്നാമതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, കറക്കി കുത്താൻ അറിയണം എന്നുള്ളത് തന്നെയാണ്. കറക്കി കുത്താൻ അറിയണം, ആ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. Because ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. വെറും കറക്കി കുത്തല്ല, ഇന്റലക്ച്വൽ ബൗദ്ധികമായിട്ടുള്ള കറക്കി കുത്ത്. ഇന്നത്തെ പരീക്ഷയിൽ നിന്ന് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ഈ ചോദ്യം ഒന്ന് കറക്കി കുത്തി ആൻസറിലേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കിയാലോ. അതിനുശേഷം സിവിൽ സർവീസസിൽ നിന്നും എത്ര ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതെന്ന് ഞാൻ നിങ്ങളെ പ്രൂവ് ചെയ്ത് കാണിക്കാം. ഇത് പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള പഠനമാണ്. നമ്മളെ എതിർക്കുന്ന ആൾക്കാർ ഒന്നുകിൽ പഴയ പാറ്റേണിൽ തളച്ചിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ അറിയാത്തത് കൊണ്ട് നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരാണ്. ഈ വീഡിയോ യുക്തിചിന്ത ഉപയോഗിച്ച് കണ്ടിട്ട് നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് സ്വയം തീരുമാനിക്കാം. ഈ ഒരു ചോദ്യം ഇന്ന് നടന്ന പരീക്ഷയിൽ ഒരു ഡിഫിക്കൽട്ട് ചോദ്യമാണ് അല്ലെ? ചോദ്യം എന്താണ്? Significant amendment in plastic waste management rules അല്ലെ? പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിൽ എന്തൊരു അമെന്റ്മെന്റ് വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏത് പ്രസ്താവനയാണ് ശരി എന്നാണ് അവർ ചോദിക്കുന്നത് അല്ലെ? One second, yes, എന്ത് പ്രസ്താവനയാണ് ശരി? നിങ്ങൾ ഈ റൂൾസ് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, അമെന്റ്മെന്റ് ഒന്നും കണ്ടിട്ടില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കറക്കി കുത്തിയതിന് ഉത്തരം ഞാൻ പറഞ്ഞു തരട്ടെ. Because P S C നോക്കുന്നത് നിങ്ങൾ ട്രെയിനബിൾ ആയ കോമൺ സെൻസ് ഉള്ളൊരു ബ്യൂറോക്രാറ്റ് ആണോ എന്നാണ്, പണ്ഡിതനാണോ എന്നല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ലോജിക്കൽ കോമൺ സെൻസ് വെച്ച് സോൾവ് ചെയ്യാത്ത ധാരാളം ചോദ്യങ്ങൾ പി എസ് സി ഇടും. അത് സോൾവ് ചെയ്യുന്ന ആൾക്കാർക്കാണ് എക്സ്ട്രാ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കിട്ടുക. അവരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് ടോപ്പിൽ വരിക. ഈ ചോദ്യം അത്തരത്തിലൊന്നുള്ളതാണ് നിങ്ങൾ നോക്കാം. ഇതെന്താണ് ഒന്നാമത് സ്റ്റേറ്റ്മെന്റ്? റെഡ്യൂസ്ഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി, അതായത് പ്ലാസ്റ്റിക് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറിന്റെ ഉത്തരവാദിത്തം ഇതിൽ വലിയ കുറവാണെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തന്നെ സ്കിപ്പ് ചെയ്യാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, focus on micro plastic for mitigation mitigating water pollution എന്ന് പറയുന്നത്. അതായത് മൈക്രോ പ്ലാസ്റ്റിക് വലിയൊരു പ്രശ്നം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പുതിയ റൂൾസിനകത്ത് പുതിയ പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ് ചെയ്യുന്ന റൂൾസ്, അതായത് വേസ്റ്റ് കൂടി എല്ലായിടത്തും പ്രശ്നമാണ്, ആ വേസ്റ്റിനെ മാനേജ് ചെയ്യുന്ന റൂളാണ്. ഇതിൽ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് മൈക്രോ പ്ലാസ്റ്റിക്. അതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കാര്യം മൈക്രോ പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നതാണല്ലോ. ഈ സ്റ്റേറ്റ്മെന്റിന് തെറ്റാവാൻ പറ്റുമോ? ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റ് മറ്റൊരു രീതി വായിച്ചു നോക്കി. ഇത് ഇത് മൈക്രോ പ്ലാസ്റ്റിക് വെട്ടിക്കുക, ഫോക്കസ് ഓൺ മാക്രോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ focus on recycling, focus on non biodegradable plastic, focus on biodegradable plastic for mitigating water pollution എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പോലും അത് ശരിയാവും. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഏത് രീതി മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിന് പകരം മറ്റേത് റിലവന്റ് ആയിട്ടുള്ള കീവേഡ് കൊണ്ടുവന്നാൽ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇതിന്റെ മാജിക് മനസ്സിലായോ? അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഒരു കാരണവശാലും തെറ്റാവാൻ നോക്കില്ല. നിങ്ങൾ നോക്കിയുള്ളത് ഫോക്കസ് ഓൺ മൈക്രോ പ്ലാസ്റ്റിക് എന്നുള്ളത് മാറ്റി non biodegradable plastic for mitigating water pollution എന്നാണെങ്കിൽ പോലും ആ സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ. ഇത് കോമൺ സെൻസ് ആണ്. കോമൺ സെൻസ്, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, കോമൺ സെൻസ് ഉപയോഗിക്കാൻ അറിയാമെന്നാണ് പി എസ് സി നോക്കുന്നത്. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റുള്ളൂ. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. എ പോയി, ബിയും പോയി, ഒറ്റയടിക്ക് നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് എത്തി. നിങ്ങളിതൊന്നും പഠിച്ചിട്ടില്ല, ലോജിക്ക് മാത്രം വെച്ചാണ് നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് എത്തിയത്. അപ്പൊ ഒന്നുകിൽ ഉത്തരം സി ആവും, അല്ലെങ്കിൽ ഉത്തരം ഡി ആവും. ഞാൻ മറ്റൊരു സംശയം ചോദിച്ചോട്ടെ. ഇവിടെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് അത് നോൺ ബയോഡിഗ്രേഡബിൾ ആണ് എന്ന് പറഞ്ഞാൽ വിൽക്കണമെങ്കിൽ, മാർക്കറ്റ് ചെയ്യണമെങ്കിൽ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും ഫോർത്ത് സ്റ്റേറ്റ്മെന്റും പരസ്പര വിരുദ്ധമല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള റെസ്പോൺസിബിലിറ്റി കുറച്ചു. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ പോയി ലൈസൻസിങ് എടുക്കണം. സി, അത് കണക്ഷൻ കിട്ടില്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്ക്, അടുത്തൊരു കണക്ഷൻ കാണിച്ചു തരാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും തേർഡ് സ്റ്റേറ്റ്മെന്റും പരസ്പര വിരുദ്ധമല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് പ്ലാസ്റ്റിക് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സിന് വലിയ ഉത്തരവാദിത്വമൊന്നും ഇപ്പൊ ഇല്ല, റെഡ്യൂസ് ചെയ്തു. പക്ഷെ തേർഡ് ഫോർത്ത് പറഞ്ഞവർക്ക് വൻ ഉത്തരവാദിത്വം ഉണ്ടെന്നല്ലേ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ഒരുമിച്ച് ശരിയാവാൻ പറ്റുമോ? അത്രയും മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ഡി എലിമിനേറ്റ് ചെയ്തു. അതാണ് സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ. ഞാൻ ഈ പറയുന്ന കാര്യം കുറച്ച് കട്ടിയാണ്, എനിക്കറിയാം. പക്ഷെ ഒരാഴ്ച നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ ഫ്രീ വീഡിയോസ് ഉണ്ട് ഈ ടോപ്പിക്കിൽ, എലിമിനേഷൻ ടെക്നിക്സിന്റെ. നിങ്ങളുടെ ലെവൽ മാറുന്നത് നിങ്ങൾക്ക് സ്വയം കാണാൻ സാധിക്കും. അപ്പൊ ഇതിൽ ഉത്തരം സി എന്നുള്ള ഉത്തരത്തിലേക്ക് നിങ്ങൾ വളരെ ഇന്റലിജന്റ് ആയിട്ട് എത്തി. ഈ രീതിയിലുള്ള പഠന നിലവാരത്തിലേക്കാണ് ഓരോ പി എസ് സി വിദ്യാർത്ഥികളും പോകുന്നത്. ഇത് സിവിൽ സർവീസിൽ ഉപയോഗിക്കുന്ന ടെക്നിക്സ് ആണ്. ഞാൻ ഈ പറഞ്ഞ ലോജിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയാം. Because ഇങ്ങനെയാണ് നമ്മൾ ലോജിക് ഉപയോഗിച്ച് നമുക്ക് അറിയാത്തൊരു ചോദ്യം വന്നാൽ പോലും കറക്കി കുത്തേണ്ടത്. നമ്മുടെ ഇക്വേഷൻ മറക്കരുത്. ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക. കറക്കി കുത്തിയാൽ മാത്രം പോരാ, നമുക്ക് ഇൻ ഡെപ്ത് നോളജ് വേണം. അത് ഞാൻ താഴെ കാണിച്ചു തരാം. എവിടെ നിന്നാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. കണ്ടോ, ഇപ്രാവശ്യം ഇന്നത്തെ പരീക്ഷയിൽ നടന്നൊരു ചോദ്യമാണ്.
അതായത് what was the exact constitutional status of Indian Republic in twenty six January nineteen fifty? ഇന്ന് നടന്ന പി എസ് സി പരീക്ഷയിൽ ഈ ചോദ്യം യു പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചോദിച്ചതാണ്. കുത്തും കോമയും പോലും വലുതായിട്ട് മാറിയിട്ടില്ല. നിങ്ങൾ നോക്കുക. ഇതാണ് നമ്മൾ നമ്മൾ പറയുന്ന കാര്യത്തിന് ക്രെഡിബിലിറ്റി വേണം. അപ്പൊ നമുക്കെതിരായിട്ട് ടെലിഗ്രാം ചാനൽസിനും പല യൂട്യൂബ് ചാനൽസിനും ഘോരഘോരമായിട്ടുള്ള വിമർശനം നടക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും മുഖമില്ല, മുഖമില്ലാതെയാണ് വിമർശിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നതിന് ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്കാണ്, അനുദീപിനാണ്. പക്ഷെ നമ്മളെ വിമർശിക്കുന്ന പല ആൾക്കാർക്കും മുഖമില്ല, അവർ ഒളിഞ്ഞു നിന്നാണ് ആക്രമിക്കുന്നത്. പി എസ് സിയിൽ യു പി എസ് സിയിലെ ചോദ്യങ്ങൾ വരുന്നു എന്ന് പറയുന്നതിനും പി എസ് സിയിൽ യു പി എസ് സിയിലെ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യണമെന്ന് പറയുന്നതിനും നമ്മുടെ കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ ഹരാസ്മെന്റിനും സൈബർ ബുള്ളിങ്ങിനും വിധേയമാകുന്നുണ്ട്. അപ്പൊ എന്റെ ആദ്യത്തെ വിശ്വാസം ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ എന്റെ ആദ്യത്തെ വിചാരം അവര് വില്ലന്മാരായതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരായോണ്ടോ വൈരാഗ്യത്തിന്റെ പേര് ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് ഈ തിരിച്ചറിവ് അവർ മണ്ടന്മാരായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയും എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുന്നൊരു കാര്യം, ഇത്രയും കൃത്യമായിട്ട് പ്രൂഫ് സഹിതം പറയുന്നൊരു കാര്യം ഇങ്ങനല്ല എന്ന് പറയണമെങ്കിൽ ഒന്നിൽ അപാരമായ തൊലിക്കെട്ടി വേണം. അത് കുഴപ്പമില്ല, ഒരു വ്യക്തിത്വം ഇല്ലല്ലോ. കാര്യം പേരോ നാളോ ഒന്നും പറയാതെയാണ് അവർ വിമർശിക്കുന്നത്. ഒരു ഒരു മറയുടെ പുറത്താണ്. ഡിജിറ്റൽ ഡിജിറ്റൽ സ്പേസ് ആണ്, ആർക്കും ആരെയും പറയാം. പക്ഷെ ഞാൻ പറയുന്ന മൊത്തം അനുദീപ് എന്ന വ്യക്തിത്വത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കണം. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് പല സ്ഥലത്ത്. Because ഇതിൽ കൂടുതൽ പ്രൂഫ് നിങ്ങൾക്ക് എന്ത് വേണം? ഇത് ഒരു ചോദ്യമല്ല, എത്ര ചോദ്യമാണ് സിവിൽ സർവീസിൽ നിന്ന് ഡയറക്ട്ലി പി എസ് സി ചോദ്യം കോപ്പി അടിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. Because ഇത് ഞാൻ പറയുന്നത് പ്രധാനപ്പെട്ട വീട്ടമ്മമാരടുത്തും വർക്കിംഗ് കാൻഡിഡേറ്റ്സിനടുത്തുമാണ്. നിങ്ങൾ ചുളിവിന് മാർക്കടിക്കാൻ പറ്റുന്ന ടെക്നിക്കാണിത്. നിങ്ങളുടെ ഈ സമയം വളരെ കുറച്ചുള്ള കുറച്ച് സമയം സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ പോലെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് പഠിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. അപ്പൊ ഈ യു പി എസ് സിയുടെ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ചോദ്യ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്ത് നോക്കിയേ, ആർക്കും കിട്ടാത്ത ഇത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാംസിൽ ടോപ്പ് റാങ്ക് ലിസ്റ്റിലേക്ക് ഞാൻ എത്താൻ ഞാൻ യൂസ് ചെയ്ത അതേ ടെക്നിക്കാണ് ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ബാച്ചിലേക്ക് ഒരു വിദ്യാർത്ഥികളെ എനിക്ക് പറയേണ്ട ഒരു കാര്യം ഇതാണ്. ഇപ്പം Kerala administrative service, secretariat assistant batches ഒക്കെ നമുക്കുണ്ട്. പല ഉദ്യോഗാർത്ഥികളും വന്നിട്ട് കുറച്ച് നാളത്തേക്കാണെങ്കിലും ക്ലാസ്സസ് ഇഷ്ടപ്പെടില്ല. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ പുതിയ പാറ്റേണുള്ള ക്ലാസ്സസ് ആണ്. ഫാക്ച്വൽ ഡേറ്റയോടൊപ്പം അനലിറ്റിക്കൽ ഡേറ്റയാണ് തരുന്നത്. അപ്പൊ നിങ്ങൾ ഞങ്ങൾ ഡെമോ ക്ലാസ് കൃത്യമായും കാണുക. Because നിങ്ങളെ സന്തോഷിപ്പിക്കാനോ പ്ലേയിങ് ടു the ഗാലറിയോ അല്ല ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാനുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ എടുക്കുന്നത്. ഏറ്റവും ഡീപ്പായിട്ടുള്ള അനലിറ്റിക്കലായി കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ക്ലാസ്സസ് എടുക്കുന്നത്. ഡെമോ ബാച്ച് കണ്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക, നിങ്ങൾ പുതിയ പാറ്റേണിൽ പഠിക്കണോ അതോ പഴയ പാറ്റേണിൽ തന്നെ തളച്ചിടണോ എന്നുള്ളത്. Because പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഡെമോ ക്ലാസ് കാണാം. Because civil സർവീസിലെയും കേരള പി എസ് സിയിലും എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് ക്ലാസ്സസ് എടുക്കുന്നത്. ഓക്കെ, ഇത് അത്തരത്തിലുള്ള മറ്റൊരു ചോദ്യമാണ്. നോക്കൂ, ഇത് ടെൻത്ത് ലെവലിലും പ്ലസ് ടു ലെവലിലും നേരത്തെ പി എസ് സി ഇത് ചോദിച്ചിരുന്നു. അന്നേ ഞാൻ പറഞ്ഞു ഇത് ഇനി മുതലുള്ള പരീക്ഷകൾ സ്ഥിരമായി വരുമെന്നുള്ള കാര്യം. ചോദ്യം എന്താണ്? ന്യൂ എക്കണോമിക് പോളിസി, നവസാമ്പത്തിക പരിഷ്കാരത്തിന് പ്രധാനപ്പെട്ട രണ്ട് പരിഷ്കാരങ്ങളുണ്ട്, സ്ട്രക്ചറൽ മെഷേഴ്സും സ്റ്റെബിലൈസേഷൻ മെഷേഴ്സും.
ഈ രീതിയിലാണ് യു പി എസ് സിയിൽ ചോദ്യം ചോദിക്കുന്നത്. കൃത്യമായി നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതൽ ആ ട്രെൻഡ് നമ്മൾ യു പി എസ് സി ചോദ്യമാണ് അല്ലേ? ഏതാ ഈ നവസാമ്പത്തിക പരിഷ്കാരത്തിൽ ഏതാണ് സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ്, സ്റ്റെബിലൈസേഷൻ അഡ്ജസ്റ്റ്മെന്റ് ഏതാണെന്നുള്ള ചോദ്യമുണ്ട്. അതേ ചോദ്യം ടെൻത്ത് പ്ലസ് ടു ലെവൽ പരീക്ഷയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വരാൻ പോവാണ്. ഡിഗ്രി ലെവൽ ആണ് പിന്നെ വന്നിട്ടുണ്ട്. Which of the following are a part of structural reforms? അതായത് ലോങ് ടേം ആയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സ്ട്രക്ചറലും ഷോർട്ട് ടേമിൽ ചെയ്യുമ്പോൾ അത് സ്റ്റെബിലൈസേഷനാണ്. അത്രയുള്ള അതിന്റെ വ്യത്യാസം. അത് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. സ്റ്റെബിലൈസേഷൻ, സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ്സ് കണ്ടോ, വെരി സിമിലർ. ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് ലോങ് ടേമും സ്റ്റെബിലൈസേഷൻ ചെറുതുമാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇതിന് ഉത്തരം ബി ആണ്. എക്സാക്ട്ലി സ്റ്റെബിലൈസേഷൻ ക്വിക്ക് ആണ്, സ്ട്രക്ചറൽ ഗ്രാജുവൽ ആണ്. ഇത് മാത്രം അറിയെങ്കിൽ ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതിൽ ഉത്തരം എന്തിനോ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയണം. Because പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉറവിടം യു പി എസ് സി ആണ്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ യു പി എസ് സി നിലവാരത്തിൽ തന്നെ പഠിക്കണം. ഞാൻ എടുത്തു പറയാണ്, പുതിയ പാറ്റേണിലുള്ള പഠനം ലളിതമാണ്. പഴയ പാറ്റേണിന് അത്ര ബുദ്ധിമുട്ടില്ല. കാണാതെ പഠിക്കുന്നതിനേക്കാളും അറിഞ്ഞ് പഠിക്കുന്നതാണ് നമുക്കിവിടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഇവിടെ യു പി എസ് സി ചോദ്യങ്ങളും യു പി എസ് സി ടെക്നിക്കുകളും ഉപയോഗിച്ചേ പറ്റൂ. ആരൊക്കെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാലും നിങ്ങൾ യുക്തിചിന്ത ഉപയോഗിച്ച് നിങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഇത് മറ്റൊരു ചോദ്യമാണ്, അവിടുന്ന് ഡയറക്റ്റ്ലി വന്നൊരു ചോദ്യമാണ്. അടുത്തൊരു ചോദ്യം ഏതൊക്കെ ഇന്ന് നടന്ന മറ്റൊരു ചോദ്യമാണ്, നോക്കൂ. ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കമ്മോഡിറ്റീസ് എന്തെന്നുള്ള ചോദ്യമാണ്. ഇത് യു പി എസ് സിയുടെ ചോദ്യ പേപ്പറിൽ ഏറ്റവും കോമൺ തീംസിൽ ഒന്നാണ്. കണ്ടോ, സി ഡി എസിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മറ്റോ ചോദിച്ചതാണ്, which among the following are not covered under G S T. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ടിലെ സിവിൽ സർവീസ് പ്രിലിംസ് ചോദിച്ചാണ്, ഏതൊക്കെയാണ് ജി എസ് ടി ഉൾപ്പെടാത്തത്. ഈ മാതൃകയിൽ ചോദ്യങ്ങൾ വരും എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള സൂചനയല്ലേ പി എസ് സി എന്ന് മുതലായി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയത്? രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനകത്ത് തന്നെ ധാരാളം ചോദ്യങ്ങൾ യു പി എസ് സി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കും. നിങ്ങൾ കേരള പി എസ് സി മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് പലരും പേടിക്കുന്നത് ഇനി പാറ്റേൺ മാറുമോ എന്നുള്ളത്, ഇനിയും മാറുമോ എന്നുള്ളത്. നിങ്ങൾ തമിഴ്നാട്, കർണാടക, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡിന് വരെ പി എസ് സികൾ പരിശോധിച്ച് നോക്കുക. പാറ്റേൺ എല്ലായിടത്തും മാറി. നമ്മളും ആ ഒരു ഡയറക്ഷനിലേക്ക് നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഈ പാറ്റേൺ എന്തായാലും ഉടനെ ഒന്നും മാറാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ഒരു ജോലിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ പുതിയ പാറ്റേണിൽ പഠിക്കണം. ഏത് പുസ്തകങ്ങൾ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, ഫുൾ ഫ്രീ കണ്ടന്റ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. യൂട്യൂബ് ചാനൽ, ടെലിഗ്രാം ചാനൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് അടിച്ചെടുക്കാൻ പറ്റും. സോ ഇതാണ് ഇതിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. കൃത്യമായി ഓർത്തിരിക്കുക. അപ്പൊ ഇത് സ്കൂൾ ടെക്സ്റ്റുകളുടെ പ്രാധാന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ചോദ്യം നോക്കൂ, ഇന്ന് വന്നത് വലിയൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണ് അല്ലേ? ഏതൊക്കെയാണ് ശരിയായ ഓപ്ഷൻ എന്ന ചോദ്യം. എല്ലാ സ്റ്റേറ്റ്മെന്റ്സും എൻ സി ആർ ടിയിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. കണ്ടോ, first statement inter tropical convergence zone is located at equator. അതേ first statement inter tropical convergence zones located at equator, അതേ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു. രണ്ടാമത് കണ്ടോ, In July intertropical convergence zone is located around twenty and twenty five degree Celsius southern latitude എന്ന് പറയുന്നത് തെറ്റാണ്, നോർത്തേൺ ലാറ്റിറ്റ്യൂഡ് ആണ്. കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്. N C R T standard text വെച്ച് പഠിച്ചെങ്കിൽ ഇതൊക്കെ ഈസിയാണ്. ഇത് കണ്ടോ, നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് അതേപോലെ ഇവിടെ വന്നിട്ടുള്ളതാണ്. കണ്ടോ, സെയിം സ്റ്റേറ്റ്മെന്റ് കോപ്പി ചെയ്തിട്ടുള്ളതാണ്. ഈ എൻ സി ആർ ടി ഞാൻ നമ്മുടെ ടെലിഗ്രാമിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. ദയവായി ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ഈ എൻ സി ആർ ടി ധാരാളം ചോദ്യങ്ങൾ ജോഗ്രഫിയിൽ ഇനി വരാൻ സാധ്യതയുണ്ട്. ഒരു ചാപ്റ്ററിൽ ധാരാളം ചോദ്യങ്ങൾ കൃത്യമായിട്ട് നോക്കി പഠിക്കാം. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്താ പറയുക ഉത്തരം കണ്ടെത്താവുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. N C R T focus ചെയ്ത് പഠിക്കണം. ഇത് എസ് സി ആർ ടിയിൽ ഉണ്ടോ എന്നുള്ളതും നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയട്ടെ. Because ഞാനും ഓരോ ദിവസവും ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് ഡെയിലി പഠിച്ചുകൊണ്ടിരിക്കുന്നു. പി എസ് സിയുടെ പുതിയ ചോദ്യ പേപ്പർ ഞങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം അറിയാം എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം പറ്റുക. നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവുന്ന അപ്പോഴാണ്. ഞാനും ഒരു ലേണിംഗ് പ്രോസസ്സിൽ തന്നെയാണ്. അപ്പൊ ഈ ഒരു ചോദ്യം, ഈ ഒരു കാര്യങ്ങൾ എസ് സി ആർ ടിയിൽ ഉണ്ടോ എന്ന് വായിച്ചിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് കമന്റ് സെക്ഷനിൽ ഒന്ന് പറയാം കേട്ടോ. ഞാൻ പെട്ടെന്ന് അനലൈസ് ചെയ്തപ്പോൾ എൻ സി ആർ ടി മാത്രമാണ് എന്റെ കണ്ണിൽ പെട്ടത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ തരാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഡെയിലി ഓരോന്നും ഡെയിലി ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊന്നാണ് കറണ്ട് അഫയേഴ്സിന്റെ റിലവൻസ്. ഞങ്ങൾ മൂന്ന് ദിവസം മുമ്പ് എടുത്ത ക്ലാസ്സിൽ കൃത്യമായി ഇത് പഠിപ്പിച്ചിട്ടാണ് വിട്ടത്. റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും ഒക്കെ കാർത്തിക് സാർ ഇത് ക്ലാസ്സിൽ കറണ്ട് അഫയേഴ്സിന്റെ സ്പെഷ്യൽ സെഷനിൽ ഇത് എടുത്തിരുന്നതാണ്. Because ഇത് വളരെ സിഗ്നിഫിക്കന്റ് ആണ്. അപ്പൊ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 കോണ്ടെക്സ്റ്റ് ആണ്. ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി റേറ്റുകൾ മാറ്റുമ്പോൾ ഇത് പത്രത്തിൽ വരും, അതിന് പി എസ് സി പരീക്ഷയിൽ വരും. ആദ്യമായാണ് ഇത്രയും ഡീപ്പായിട്ടുള്ള ചോദ്യം പി എസ് സി ചോദിക്കുന്നത്. പക്ഷെ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒരു മുഴം നേരത്തെ ഇറങ്ങിയിരുന്നു. ഇനി അങ്ങോട്ട് പി എസ് സിയുടെ പാറ്റേൺ കുറച്ചും കൂടെ കടുക്കും. പക്ഷേ കോമ്പറ്റീഷൻ കുറവാണ്. പി എസ് സി ചോദ്യങ്ങൾ ഡിഫിക്കൽട്ട് ആക്കുന്നെങ്കിലും ഡിഗ്രി ലെവലിലേക്ക് വരാൻ കുട്ടികൾക്ക് ഭയമാണ്. പക്ഷേ ഏറ്റവും എളുപ്പം ഡിഗ്രി ലെവലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും പ്ലസ് ടു ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ധൈര്യമുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഡിഗ്രി ലെവലിന് വേണ്ടി ശ്രമിക്കുന്നത് പോലും. അവർക്കിടയിൽ തന്നെ കുറച്ച് ആൾക്കാരെ പുതിയ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞാൻ റെഡിയാണ്. ഇത്തരത്തിൽ ധാരാളം വീഡിയോസ് റീസെന്റായി പി എസ് സി പബ്ലിഷ് ചെയ്യുന്ന എല്ലാ ചോദ്യ പേപ്പറും അനലൈസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. ശരിക്കും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉറപ്പ് വേണം, നിങ്ങൾ പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ റെഡിയാണ്, പഠിക്കാൻ റെഡിയാണ്. പരമ്പരാഗതമായിട്ടുള്ള ഈ പ്രാചീനമായിട്ടുള്ള പഠന സമ്പ്രദായങ്ങൾ മാറ്റി പുതിയ ട്രെൻഡ് അനുസരിച്ച് ജോലി നേടാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. A P plus K K എന്ന് കമന്റ് ചെയ്യുക. ആഴത്തിൽ പഠിക്കുക, കറങ്ങി കുത്തുക, ഇതാണല്ലോ നമ്മുടെ മന്ത്രം. അതൊരു എന്താ പറയാ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസ് ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ ആരും മറക്കണ്ട. കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. Okay, thank you, bye.